ഏറ്റവും കൂടുതൽ ആൾക്കാരായിട്ട് ഒരു പ്രധാന പ്രശ്നമാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നമുക്കറിയാത്തൊരു ലൈഫ് സ്റ്റൈൽ കണ്ടീഷനാണ് നമുക്കറിയാം എത്ര പേർക്കറിയാം കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിലെ എസെൻഷ്യൽ ഒരു ഘടകമാണെന്നുള്ളത് അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കൊളസ്ട്രോൾ എന്തുകൊണ്ട് കൂടുന്നു അതുപോലെ എപ്പോഴാണ് നമ്മൾ മെഡിസിൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടത് നമുക്കിത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാന്നുള്ളതാണ് ഹൈ ഞാൻ ഡോക്ടർ ആര്യ നാച്ചുറോപ്പതി കൺസൾട്ടൻ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയർ ശരീരത്തില് കൊളസ്ട്രോൾ എന്ന് പറയുന്നത് റിക്വയർഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പ്രധാനമായിട്ട് നമുക്ക് ഉണ്ടാകുന്ന ഹോർമോണൽ ഫംഗ്ഷനിങ്ങിനും നമ്മുടെ അഡിനൽ ഗ്ലാൻഡ് ഒക്കെ പ്രോപ്പറായിട്ട് ഫംഗ്ഷനിങ് ചെയ്യാനും നമ്മുടെ ടെസ്റ്റോസ്ട്രോൺ ഹോർമോണൊക്കെ പ്രൊഡക്ഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് എസെൻഷ്യൽ ഒരു ഫാക്ടറാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ബൈൽ പ്രൊഡക്ഷൻ നമ്മുടെ ഡൈജസ്റ്റന് വേണ്ടിയിട്ട് അതായത് ഭക്ഷണം ദഹിക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമായിട്ടില്ല ബയൽ എന്ന് പറഞ്ഞ പിക്മെന്റിന്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത് പ്രൊഡക്ഷനും ഫോമേഷനും അതുപോലെ സ്റ്റോറേജും കാര്യങ്ങളും ഒക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഡിൻ്റെ അബ്സോപ്ഷൻ പോലുള്ള കാര്യങ്ങൾക്കും നമുക്ക് കൊളസ്ട്രോളിന്റെ പ്രസൻസ് എസെൻഷ്യൽ ആണ് എന്നാൽ കൊളസ്ട്രോൾ എന്ന് പറയുന്ന സമയത്തേ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം ഒരു ലൈഫ് സ്റ്റൈൽ കണ്ടീഷൻ നമുക്ക് വന്നു അതുപോലെ നമുക്ക് മെഡിക്കേഷൻസ് ഒക്കെ എടുത്ത് തുടങ്ങണം നമ്മൾ ഭക്ഷണം കൺട്രോൾ ചെയ്തു തുടങ്ങണം അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കാറുള്ളത് എന്നാൽ ഇത്തരം ഒരുപാട് ഫംഗ്ഷനിങ് നമുക്ക് കൊളസ്ട്രോൾ എന്ന് പറഞ്ഞൊരു ഘടകം ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ പുതിയ സെൽസിൻ്റെ ഉൽപാദനം നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചിന്തിക്കുന്നത് കൊളസ്ട്രോൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പല പല പ്രശ്നങ്ങൾ വന്നു നമുക്ക് ഹാർട്ട് ഡിസീസിനൊക്കെ കാരണമാണ് നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരും അങ്ങനെ പല രീതിയിലുള്ള ചിന്തി സെൽസിനകത്ത് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുള്ളാണ് നമ്മൾ പൊതുവേ ചിന്തിക്കാറുള്ളത് എന്നാൽ നമ്മൾ പുതിയ സെൽസിന്റെ ഡെവലപ്മെന്റിനും ഗ്രോത്തിനൊക്കെ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമുക്ക് ലൈഫ് സ്റ്റൈൽ റിലേറ്റഡ് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചിരുന്ന സമയത്ത് നമ്മൾ സാധാരണയായി ചെയ്യുന്ന ടെസ്റ്റുകളാണ് ടോട്ടൽ കൊളസ്ട്രോൾ എന്ന് പറയുന്ന കാര്യങ്ങൾ അതായത് നമുക്ക് കൊളസ്ട്രോളിൻ്റെ വാല്യൂ മാത്രം മനസ്സിലാക്കുന്ന രീതിയിലുള്ള ടെസ്റ്റാണ് ടോട്ടൽ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് എന്നാൽ നമ്മൾ എപ്പോഴും ചെയ്യേണ്ട ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ് ഈ ഒരു ടെസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഫാസ്റ്റിങ്ങിൽ ഒരു നയൻ ടു ട്വൽവ് അവേഴ്സ് ഫാസ്റ്റിംഗ് ഇരിക്കുന്ന സമയത്താണ് നമ്മൾ ചെയ്യേണ്ടത് സാധാരണയായിട്ട് നമ്മൾ ഫാസ്റ്റിംഗ് ഷുഗർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ രാവിലെ വെറും വയറ്റിൽ പോയിട്ട് ചെയ്യേണ്ട ഒരു ടെസ്റ്റാണ് ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറയുന്നത് ഈ ഒരു ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ചീത്ത കൊളസ്ട്രോൾ അല്ലെങ്കിൽ ലോ ഡെൻസിറ്റി ഇപ്പോൾ പ്രോട്ടീൻ ഉണ്ടെന്നും അതുപോലെ ട്രൈഗ്ലിസ്രൈഡ്സിന്റെ സ്പൈക്ക് എത്രത്തോളം ഉണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ഈ ഒരു എൽ ഡി എൽ കൊളസ്ട്രോൾ ആണ് നമുക്ക് പ്രധാനമായിട്ട് വില്ലനായിട്ട് നമുക്ക് വരുന്നത് ഈ ഒരു എൽ ഡി എൽ കൊളസ്ട്രോളിന്റെ വാല്യൂ എപ്പോഴും നമ്മൾ ഹൺഡ്രഡിന് താഴെയായിട്ടാണ് കണ്ടുവരുന്നത് ഒരു വൺ ഫിഫ്റ്റി ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ റിസ്ക്കിലാണെന്നും വൺ ഫിഫ്റ്റി അബവ് ഒക്കെ പോകുന്ന സമയത്താണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതും മെഡിക്കേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണതായിട്ടുള്ളത് അതുപോലെ തന്നെ ട്രൈഗ്ലിസ്രൈഡ്സിന്റെ വാല്യൂ നമ്മൾ പറയുകയാണെങ്കിൽ ട്രൈഗ്ലിസറൈഡ്സ് എപ്പോഴും നമ്മൾ വൺ ഫിഫ്റ്റിന് താഴെയായിട്ടാണ് കാണേണ്ടത് വൺ ഫിഫ്റ്റിക്ക് ഒരു അബവ് ആയിട്ട് വരും ആണെങ്കിൽ നമുക്കത് ഹെൽത്തി അല്ല ഒരു ടു ടു ഹൺഡ്രഡൊക്കെ അബവ് ആണെങ്കിൽ നമ്മൾ മെഡിക്കേഷൻസ് ഉള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടുണ്ട് ഇനി എച്ച് ഡി എൽ വാല്യൂ അതായത് നല്ല കൊളസ്ട്രോളിൻ്റെ വാല്യൂ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കൊരു സിക്സ്റ്റി എബവ് ആണ് എപ്പോഴും നോർമൽ റേഞ്ച് ആയിട്ട് നമ്മൾ കാണുന്നതായിട്ടുള്ളത് ഒരു സിക്സ്റ്റി ബിലോ ഒക്കെ ആയിട്ട് ഒരു ഫിഫ്റ്റിക്ക് എബവ് ഒക്കെ ആയിട്ട് കണ്ടുവരുന്ന സമയത്ത് നമ്മൾ റിസ്ക്കിലാണെന്നും ഒരു ഫോർട്ടിക്ക് ബിലോ ഒക്കെ ആകുന്ന സമയത്താണ് നമ്മൾ ഒരു ഹൈപ്പർ കൊളിസ്ട്രീമി അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോളിൻ്റെ ഒരു അസുഖം എന്നുള്ള രീതിയിലേക്ക് മാറിയിരിക്കുന്ന ഒരു ടെൻഡൻസി കണ്ടുവരുന്നത് അതുപോലെ തന്നെ ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ വാല്യൂ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ടു ഹൺഡ്രഡിന് താഴെ ടു ഹൺഡ്രഡ് വരെയുള്ള വാല്യൂ ആണ് നമ്മൾ നോർമലി നമ്മൾ പറയാറുള്ളത് ഒരു ടു ഹൺഡ്രഡ് അബോ ഒക്കെ കണ്ടുവരുന്ന സമയങ്ങളിലാണ് നമ്മൾ മെഡിക്കേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അല്ലെങ്കിൽ ഭക്ഷണത്തിൽ കൺട്രോളിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിനെ മാനേജ് ചെയ്യേണ്ടതായിട്ടുള്ളത് പ്രധാനമായിട്ട് ഇപ്പം നമ്മൾ ഈ ഒരു ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറഞ്ഞ ടെസ്റ്റാണ് നമ്മൾ എപ്പോഴും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത് അങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് എൽ ഡി എൽ എച്ച് ഡി എൽ എൽ അതുപോലെ ടോട്ടൽ കൊളസ്ട്രോൾ വാല്യൂ ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും ഒരു ടോട്ടൽ കൊളസ്ട്രോൾ മാത്രം മനസ്സിലാക്കിയത് കൊണ്ട് നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ വാല്യൂ എന്നൊന്നും നമുക്ക് പ്രത്യേകിച്ച് കിട്ടിയെന്ന് വരില്ല അപ്പോൾ ഈ ഒരു ടെസ്റ്റ് വേണം നമ്മൾ ആദ്യമായി ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത് ഇനി മെഡിക്കേഷൻസ് നമ്മൾ എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ ടോട്ടൽ കൊളസ്ട്രോൾ വാല്യൂ ഒരു ടു ഫിഫ്റ്റി ആ റേഞ്ച് എത്തുന്ന സമയങ്ങളിൽ നമ്മൾ മെഡിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുക നമ്മുടെ ട്രൈഗ്ലിസൈഡ്സ് ഒക്കെ ആണെങ്കിലും ടു ഹൺഡ്രഡ് എബോ വരുന്ന സമയങ്ങളിൽ നമ്മൾ കമ്പൽസറി ആയിട്ട് മെഡിക്കേഷൻസ് പോലുള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക അതുപോലെ എച്ച് ഡി എൽ നമുക്ക് ഫോർട്ടി ബിലോ വരുമ്പോഴും നമ്മുടെ എൽ ഡി എൽ ആയിട്ടുള്ള ചീത്ത കൊളസ്ട്രോളിൻ്റെ വാല്യൂ നമുക്ക് ഹൺഡ്രഡ് എബോ ഒക്കെ വരുന്ന സമയങ്ങൾ അല്ലെങ്കിൽ വൺ ഫിഫ്റ്റി അബോ ഒക്കെ വരുന്ന സമയങ്ങളിലാണ് നമ്മൾ മേജർലി മെഡിക്കേഷൻസ് പോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നത് അല്ലാത്ത പക്ഷെ നമ്മൾ ഭക്ഷണത്തിലുള്ള കൺട്രോളിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുന്നത് അതായത് ചെറിയ രീതിയിലുള്ള ഒരു സ്പൈക്ക് ഒരു ഹെൽത്തി രീതിയിലൊരു സ്പയ്ക്കാണ് നമ്മൾ കണ്ടുവരുന്നതെങ്കിൽ അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഭക്ഷണം കൺട്രോൾ ചെയ്യാം നമുക്ക് വ്യായാമം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം ഇനി ഇതിൻ്റെ മാനേജ്മെൻറ്റ് പാർട്ടിലേക്ക് പോകുന്ന സമയം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൃത്യമായ ഒരു വ്യായാമത്തിൻ്റെ പാറ്റേൺ നമ്മുടെ റൊട്ടീൻ്റെ ഭാഗമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഏത് രീതിയിലുള്ള ആണോ നിങ്ങളുടെ ബോഡിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് രീതിയിൽ എക്സൈസ് കാര്യങ്ങൾ ചെയ്യാനാണോ കൂടുതൽ പ്രിഫറൻസ് ഉള്ളത് അത്തരം കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അതിനെ നമുക്ക് യോഗ പോലുള്ള കാര്യങ്ങൾ ചെയ്യാം അതുമെങ്കിൽ ജൂമ്പ ടെക്നിക്സ് വർക്ക്ഔട്ട് നമുക്ക് ജിമ്മിലൊക്കെ പോയിട്ട് വർക്ക്ഔട്ട് ചെയ്യാം അതുമല്ലെങ്കിൽ നമുക്ക് എയറോബിക്സ് പോലുള്ള കാര്യങ്ങൾ ട്രൈ ചെയ്യാം അങ്ങനെ പല രീതിയിൽ എക്സസൈസ് പാറ്റേൺസ് ഉണ്ട് അപ്പോൾ ഏതാണ് നമുക്ക് പ്രിഫറൻസ് അനുസരിച്ച് നമുക്കത് ചൂസ് ചെയ്യാവുന്നതാണ് ഡയറ്റിലാണെങ്കിലും നമ്മൾ ഹെൽത്തി ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാം മേഗാത്രി ഫാറ്റി ഹാസ് തുടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം അവക്കാഡോസ് പോലുള്ള കാര്യങ്ങൾ ഓലീവ് ഓയിൽ പോലുള്ള കാര്യങ്ങൾ ചെറിയ മത്സ്യങ്ങൾ പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കഴിക്കാവുന്നതാണ് അപ്പോൾ അത്രയും കണ്ടൻസ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക നമ്മൾ പ്രോസസ്ഡ് പ്രോസസ്സ്ഡായിട്ടുള്ള ഭക്ഷണങ്ങളും പാക്ഡ് ആയിട്ടുള്ള ഒക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന വാങ്ങിച്ച് കഴിക്കുന്ന ഒരു പ്രവണത കഴിവ് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതായത് നമ്മൾ അതിനകത്തൊക്കെ ധാരാളമായിട്ട് ഈ ട്രാൻസ് ഫാറ്റ് പോലുള്ള കാര്യങ്ങൾ ആർട്ടിഫിയൽ ഒരുപാട് ഫ്ലേവേഴ്സും കാര്യങ്ങളൊക്കെ അടങ്ങിയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ അത്രത്തോളം ഹെൽത്തി ആയിട്ട് അത് മാറണമെന്നില്ല അതുപോലെ നമ്മൾ അമിതമായിട്ട് കാർബോഹൈഡ്രേ ഹൈഡ്രേറ്റ് എടുക്കുന്ന ഒരു പ്രവണത കഴിവതും കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിലൂടെ വരുന്ന കാർബോഹൈഡ്രേറ്റ്സ് ഇൻസുലിൻ എന്ന് പറഞ്ഞ ഹോർമോണാണ് നമുക്കത് എനർജി ഫോമിലേക്ക് നമ്മുടെ ബോഡിക്ക് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയുള്ള ഭാഗത്തിലേക്ക് ആക്കിയെടുക്കുന്നത് എന്നാലും നമുക്കൊരു ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലുള്ള സമയങ്ങളിൽ അല്ലെങ്കിൽ അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റ് ഒക്കെ വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ ലിവർ ഇതിനെ മെറ്റബോളൈസ് ചെയ്തിട്ട് ഒരു ട്രൈഗ്ലിസറൈഡ്സിന്റെ ഫോമിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങൾ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കഴിവ് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം നിങ്ങൾക്ക് ബ്രൗൺ റൈസ് പോലുള്ള കാര്യങ്ങൾ പ്രിഫർ ചെയ്യാവുന്നതാണ് പക്ഷേ റൈസിൻ്റെ ഒക്കെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് കൂടുതൽ സാലഡ്സ് പോലുള്ള കാര്യങ്ങൾ കറികൾ പോലുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് പോലുള്ള കാര്യങ്ങൾ അതായത് ഫൈബർ റിച്ച് ഇച്ചായിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം അതുപോലെ തന്നെ നിങ്ങൾ കൃത്യമായി ഹൈഡ്രേറ്റ് ആയിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതായത് വാട്ടർ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള രണ്ടു ലോട്ട് മൂന്ന് ലിറ്ററോളം വെള്ളം നമ്മൾ ഡെയിലി ബേസിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വഴി നമുക്ക് ജനറലി നമ്മുടെ കൊളസ്ട്രോൾ ഉണ്ടാകുന്ന ഒരു ഹൈപ്പർ കൊളസ്ട്രീമിയ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിന് നമുക്ക് ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഇങ്ങനെ നമ്മൾ മാനേജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മെഡിസിൻ എടുക്കാനുള്ള ആ ഒരു എന്താ പറയുക നമുക്ക് പെട്ടെന്ന് തന്നെ മെഡിക്കേഷൻസിനെ ഒന്നും അസിസ്റ്റ് ചെയ്യേണ്ടാത്ത രീതിയിലേക്ക് നമ്മുടെ ശരീരം മാറുകയും അതുമല്ല നമ്മൾ മെഡിസിൻ എടുക്കുന്നതിൻ്റെ കൂടെ തന്നെയാണെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക അപ്പോൾ കൊളസ്ട്രോൾ എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകുന്ന സമയം നമുക്ക് ജനറലി ഉണ്ടാകുന്ന ഒരു ഡൗട്ട്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വേണമെങ്കിൽ താൽക്കാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ് മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക് യു